ഹായ് ഫ്രണ്ട്സ്, വിഷ്ണു ശാലിനിയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിലെ വിഷ്ണുവും ശാലിനിയും കൂടെ കുന്നിന്റെ മുകളിലിരുന്ന് പഴയ ഓരോ കാര്യങ്ങൾ ആലോചിക്കണേ. വിഷ്ണു പറയും, ഒരു കാര്യമുണ്ട്, എന്താണാവോ അത് എന്ന് വെച്ച് ശാലിനി വരും. വിഷ്ണു പറയും, ഓടാൻ പറ്റുന്ന പ്രായത്തിൽ ഓടിയില്ലെങ്കിൽ നമുക്ക് നടക്കാൻ പറ്റാത്ത പ്രായത്തിൽ ഓടേണ്ടി വരുന്നു. പ്രശ്നങ്ങളൊക്കെ വന്നോട്ടിടോ, പ്രതിസന്ധികൾ ഉണ്ടായിക്കോട്ടെ, നമുക്ക് രണ്ടാൾക്കും കൂടെ അതിനിടയിലൂടെ ഓടി ഇങ്ങനെ അതിനെ തോൽപ്പിക്കാടോ. ഒപ്പത്തിനൊപ്പം ഇങ്ങനെ കൈ കൂട്ടി പിടിച്ചോണ്ട് ഞാനുണ്ടോ കൂടെ, പിന്നെതാ നമ്മുടെ രണ്ട് മക്കളും ഉണ്ട് തന്റെ കൂടെ, അതുപോരെ, ഇതിലും കൂടുതൽ തനിക്ക് എന്താടോ വേണ്ടത് എന്ന് നോക്കുമ്പോ ശാലിനി വിഷ്ണുവിന്റെ കൈ മുറുകെ പിടിച്ചിട്ട് പറയും, എനിക്കൊന്നും വേണ്ട, എനിക്കിതാ ഈ മനസ്സ് മതി, എന്നെ മാത്രം സ്നേഹിക്കുന്ന ഈ മനസ്സ്, ഇതെന്നും എന്റെ കൂടെ ഉണ്ടെങ്കിൽ ഞാൻ ഈ ലോകം തന്നെ പിടിച്ചടക്കും എന്ന് പറഞ്ഞ് വിഷ്ണുവിനെ കെട്ടിപ്പിടിക്കണേ. വിഷ്ണു ചേർത്ത് പിടിക്കുന്നുണ്ട്. അങ്ങനെ ആ തണുപ്പത്ത് അവരങ്ങനെ നിൽക്കാ. ഈ സമയത്ത് കുട്ടികളവിടെ ഡ്രോയിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. പപ്പിയും സത്യയും വരച്ചിരിക്കുന്നത് ഫാമിലി ഫോട്ടോ ആണ്. രണ്ടുപേരും കണ്ടിട്ടില്ല. പപ്പി പറയും, ഞാൻ വരച്ചത് ഫാമിലി ഫോട്ടോയാ, ഇത് കണ്ടോ, ഇതച്ഛൻ, ഇതമ്മ, പിന്നെ നമ്മള് രണ്ടുപേരും, ഇവരുടെ പേര് എഴുതിയേക്കാം എന്ന് പറഞ്ഞ ശ്യാമ രോഹിത് എന്നൊക്കെ അവിടെ കുട്ടി എഴുതുന്നുണ്ട്. അങ്ങനെ നോക്കുമ്പോ സത്യയുടെ ബുക്കിലും അത് തന്നെയാ ഉള്ളത്. ഏ, ഇതിലും ഞാനുണ്ടല്ലോ. സത്യ പറയും, പപ്പി ഒഴിവാക്കി എനിക്ക് വരയ്ക്കാൻ പറ്റുന്നു, അതെന്താ? പപ്പി പറയും, ചിലപ്പോ കഴിഞ്ഞ ജന്മത്തിൽ നമ്മൾ ഒരച്ഛന്റെയും അമ്മയുടെയും മക്കളായിരിക്കും അല്ലേ, ഒരമ്മ പ്രസവിച്ച മക്കൾ. സത്യ പറയും, ആണോ? ആയിരിക്കും, അതുകൊണ്ടല്ലേ നമ്മൾ ഇപ്പോഴും ഒരുമിച്ച് നടക്കുന്നത്. സത്യ പറയും, എങ്കിൽ പിന്നെ നമ്മളിൽ ചേച്ചി ആരായിരിക്കും, ഞാനാണോ പപ്പിയാണോ? പപ്പി പറയും, അത് നമുക്ക് ചേച്ചി അമ്മയോട് ചോദിക്കാം. സത്യ പറയും, എനിക്കും തോന്നുന്നുണ്ട് കേട്ടോ, ശരിയാണേ, കഴിഞ്ഞ ജന്മത്തിൽ ചിലപ്പോ ഒരമ്മ പ്രസവിച്ച മക്കളായിരിക്കും നമ്മള് എന്ന് പറഞ്ഞ അവര് കൈ കൊടുക്കണേ. ഈ ജന്മവും അത് തന്നെയാണെന്ന് അവർക്കറിയില്ലല്ലോ. ഇതേ സമയം വിഷ്ണു ശാലിനിയുടെ മടിയിൽ ഇങ്ങനെ കിടക്കുക. ശാലിനി ഇങ്ങനെ തലോടിക്കൊണ്ട് പറയും, ഈ ദിവസങ്ങൾ, ഈ നിമിഷങ്ങൾ അത് അവസാനിക്കാതിരുന്നെങ്കിലെന്ന് ഞാൻ ആഗ്രഹിക്കുക. ഇപ്പോ ഇത്രയും സമാധാനത്തോടെ ഞാൻ എന്റെ ജീവിതത്തിൽ ഇന്ന് വരെ ഇരുന്നിട്ടില്ല. അങ്ങനെ അവർ നാലുപേരും ആ ട്രിപ്പ് അവിടെ എൻജോയ് ചെയ്യാട്ടോ. ശേഷം അങ്ങനെ രാത്രിയായിരിക്കണേ. കുടുംബശ്രീ വീട്ടിലാണ്. ശാരദാമ്മ കുട്ടികളില്ലാത്തൊരു വിഷമത്തിൽ ഇങ്ങനെ അതും പറഞ്ഞോണ്ടിരിക്കണേ. വിളിച്ചാലാണെങ്കിൽ കിട്ടൂല, അങ്ങനെ ഒരു സ്ഥലത്താ പോയിരിക്കുന്നേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു നിൽക്കുമ്പോ അങ്ങോട്ടൊരു വണ്ടി വരികയാണ്. നൂർജഹാനും അനൂപുമാണ് വന്നിരിക്കുന്നത്. അവരെ ഫ്രണ്ട്സ് അവിടെ ആക്കിയിട്ട് അവരെ അവിടെ നിന്ന് പോകുന്നുണ്ട്. അനൂപ് മാത്രം ഇങ്ങനെ അകത്തേക്ക് കയറാണേ. ആഹാ, നീയായിരുന്നോടാ, കയറി വാ. അപ്പൊ അനൂപ് തിരിഞ്ഞു നിന്ന് നൂർജഹാനെ വിളിക്കും. നൂർജഹാൻ ബാഗുമായിട്ട് അങ്ങോട്ട് കയറി വരുന്നാണുമ്പോ ശാരദാമ്മ ഞെട്ടിപ്പോവാ. അങ്ങനെ അവരകത്തേക്ക് കയറി വരുമ്പോ ശാരദാമ്മയ്ക്കും, എന്താ അനൂപേ ഈ കൊച്ചിനെ കൂട്ടി ആ സമയത്ത്? ശാരദാമ്മ, ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞു എന്ന് അനൂപിനെ മുഖത്ത് നോക്കി പറയാൻ പറ്റുന്നില്ല, തല താഴ്ത്തിക്കൊണ്ടാ പറയുന്നത്. ഇത് കേട്ട് ഞെട്ടിത്തരിച്ചു പോവാണ് ശാരദാമ്മ. അയ്യോ എന്ന് പറഞ്ഞാ നൂർജഹാനെ നോക്കും. അനൂപ് പറയും, ഇവളുടെ വീട്ടുകാരെ ഞങ്ങള് തപ്പിക്കൊണ്ട് നാട് മുഴുവൻ ഓടിക്കൊണ്ടിരിക്കുക, ശാരദാമ്മേ രക്ഷിക്കണം എന്ന് പറഞ്ഞ് കൈ പിടിക്കുമ്പോ ശാരദാമ്മ കൈ മാറ്റും. നീ എന്ത് വിചാരിച്ചാ ഇങ്ങനെയൊക്കെ ചെയ്തതിപ്പോ? ഇനിയിപ്പോ എന്തൊക്കെയാ ഉണ്ടാവാൻ പോവെന്ന് വല്ല ഊഹമുണ്ടോ നിങ്ങക്ക്? ഈ കൊച്ചിന്റെ ആൾക്കാരെ വെറുതെ ഇരിക്കുന്നു നിനക്ക് തോന്നുന്നുണ്ടോ? അവര് നിന്നെ കൈ കിട്ടിയ കൊല്ലൂടാ. അപ്പൊ അനൂപ് പറയും, ശാരദാമ്മ ഇവളെ കൂടെ ആദ്യം ഏറ്റല്ലേ? ശാലിനി ചേച്ചി എവിടെ, ഒന്ന് വിളിച്ചേ. എടാ ശാലിനി ഒന്നും ഇവിടെ ഇല്ല. ശാലിനിയും വിഷ്ണുവും കുട്ടികളെല്ലാവരും കൂടെ ടൂർ പോയിരിക്കുക. അവിടെയാണെങ്കിൽ റേഞ്ചും ഇല്ല, വിളിച്ചാലും കിട്ടില്ല. അത് കേൾക്കുമ്പോ അനൂപ് ഒന്നുകൂടെ ടെൻഷനാവും. നൂറും നാളെ രാത്രിയോട് എത്തുന്നാ പറഞ്ഞത്. അനൂപ് അപ്പത്തന്നെ കൈ പിടിച്ചിട്ട്, ശാരദാമ്മേ വേറെ ഒരിടമില്ല, ഈ സമയത്ത് ഞങ്ങളെ രക്ഷിക്കാൻ വേറെ ആരുമില്ല, എടാ മോനെ എന്നിങ്ങനെ വിളിച്ചോണ്ട് നിൽക്കുമ്പോൾ നൂറ് പറയും, രജിസ്റ്റർ മാരേജ് കഴിഞ്ഞ് വീട്ടിലേക്ക് പോവാൻ തന്നെ ഞങ്ങൾ പ്ലാൻ ചെയ്തത്. പക്ഷേ അതിനു മുമ്പ് വീട്ടുകാരറിഞ്ഞു. മോളെ, ഇത് എന്റെ മാത്രം വീടല്ലല്ലോ, ജില്ലാ കളക്ടർ കൂടി താമസിക്കുന്ന വീടാ. ഇങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാലേ അത് വലിയ ഇഷ്യൂ ആവും. അനു പറയും, ഈ വീട്ടിലേക്കൊന്നും ആരും അന്വേഷിച്ചു വരില്ല, ഒരേ ഒരു ദിവസം മാത്രം ഇവളിവിടെ താമസിപ്പിച്ചാ മതി. ഞാൻ നാട്ടിൽ പോയി എല്ലാം റെഡിയാക്കിയിട്ട് ഇവള് വന്ന് കൂട്ടിക്കൊണ്ട് പോയിക്കോളാം. ശാരദാമ്മ സഹായിക്കണം, വേറെ ഒരു നിവൃത്തിയില്ല ഞേട്ടാ. ശാലിനി ചേച്ചി നാളെ വരുമല്ലോ, അപ്പൊ പറഞ്ഞ എന്തെങ്കിലും വഴിയുണ്ടാക്കാം. നൂറ് പറയും, സ്നേഹിച്ചു പോയി, വേർപെടുത്താൻ ശ്രമിച്ചപ്പോ ഇങ്ങനെയുണ്ടായത്. പക്ഷെ ആ രജിസ്റ്റർ മാരേജ് ഇങ്ങനൊരു അവസ്ഥയിൽ എത്തിക്കുമെന്ന് കരുതിയില്ല. സ്വന്തം മോളായിട്ട് രക്ഷിക്കണം എന്ന് പറഞ്ഞ് ശാരദാമ്മയുടെ കാലിൽ വീഴും. ഇന്നെന്റെ വീട്ടുകാരുടെ കയ്യിൽ എന്നെ കിട്ടിയാലേ എന്റെ മയ്യത്തെടുക്കും അവര്. മോളെ എനിക്ക് എന്ന് പറഞ്ഞ് എഴുന്നേൽപ്പിക്കും. എന്തായാലും ഞാനൊന്ന് ശാലിനെ വിളിച്ചു നോക്കാം. അങ്ങനെ വിളിക്കുമ്പോ കോള് കിട്ടുന്നില്ല. ശാരദാമ്മ പറയും, കിട്ടുന്നില്ലല്ലോ. അനൂപ് അപ്പൊ തന്നെ, അമ്മയ്ക്ക് വീട്ടിലുള്ള അവസ്ഥ അറിയാലോ, അവിടെ ഒന്ന് റെഡിയാക്കാൻ ഒന്ന് രണ്ട് ദിവസം എടുക്കും, ശാരദാമ്മ പ്ലീസ് എന്ന് പറഞ്ഞ് ശാരദാമ്മയുടെ കൈ പിടിച്ച് സംസാരിക്കുക. വേറെ നിവർത്തിയില്ലാതെ ശാരദാമ്മ പറയും, ശരി ഈ ഒരു ദിവസത്തേക്ക് ഇവിടെ നിർത്താം ഞാൻ നിങ്ങളെ. ഓരോരു ദിവസം മാത്രം. ഈ അസമയത്ത് ഈ കുട്ടിയെ ഇവിടുന്ന് ഇറക്കി വിടാൻ പറ്റാത്തതുകൊണ്ടാ ഞാൻ പറയുന്നത്. പിന്നെ നാളെ വേറെ വഴി നോക്കണം. അനു പറയും, ഓക്കെ അതൊക്കെ സമ്മതിച്ചു. അങ്ങനെ അവരങ്ങനെ തീരുമാനിച്ചിരിക്കണേ. ശേഷം പിന്നീട് കാണിക്കുന്നത് ആ ആഭരണങ്ങൾ നഷ്ടപ്പെട്ട അച്ഛനും അമ്മകളും ഇപ്പോഴും പോലീസ് സ്റ്റേഷന്റെ മുന്നിൽ തന്നെയാണ്. അച്ഛനാണെങ്കിൽ ആകെ ക്ഷീണിച്ചിട്ടുണ്ട്. ആ കുട്ടി ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കുക. അപ്പോഴേക്കും അങ്ങോട്ടൊരു പോലീസ് വണ്ടി വരികയാണ്. വേറെ ആരുമല്ല, ചന്ദ്രബോസാ വരുന്നത്. ചന്ദ്രബോസ് വരുമ്പോ അയാള്, സാറേ ഇതെന്റെ മോളാ, ഇവളുടെ കല്യാണാ. പക്ഷേ ആ കല്യാണത്തിന് കൊണ്ടുവന്ന ആഭരണം ഒരു ഓട്ടോയിൽ വെച്ച് മറന്നുപോയി. അങ്ങനെ കാര്യങ്ങളൊക്കെ പറയുമ്പോ ബോസ് പറയും, ഇതൊക്കെ സൂക്ഷിക്കേണ്ടോ, ഇതൊക്കെ ഇനി എവിടുന്ന് കിട്ടാനാ? അപ്പൊ ആ കുട്ടി പറയും, സാർ ആ ഓട്ടോക്കാരനെ കിട്ടിയാൽ അവൻ കൊണ്ട് തരുവോ? അല്ലെങ്കിൽ തന്നെ മനുഷ്യനേക്കാളും സ്വർണത്തിന് വിലയുള്ള സമയാ. തട്ടിപ്പറിച്ചു കൊണ്ടുപോവാണെങ്കിൽ രണ്ടടി കൊടുത്ത് ചോദിക്കാന്ന് വെക്കാം. ഇതിപ്പോ നമ്മുടെ അശ്രദ്ധ കൊണ്ട് നഷ്ടപ്പെടുമ്പോ ചോദിക്കുന്നതിനും തല്ലിനും ഒരു പരിധിയുണ്ട്. നിങ്ങളെ നിരാശയിലാക്കാൻ പറഞ്ഞതല്ല, എന്തായാലും പോയവര് വരട്ടെ. സാർ എന്റെ കുട്ടിയുടെ കല്യാണം എന്ന് അയാൾ പറഞ്ഞ് കരയുമ്പോ, താൻ കൊണ്ടുവച്ച് മറന്നിട്ട് എന്നോടാണോ ചോദിക്കുന്നത്? കിട്ടിയാ തരും എന്ന് പറഞ്ഞ് ബോസ് അകത്തേക്ക് കയറിപ്പോവും. അങ്ങനെ ബോസ് വന്ന് ആ പുറത്ത് നിൽക്കുന്നവരെ കുറിച്ച് ചോദിക്കണേ. അന്വേഷിക്കാൻ പോയിട്ട് എന്തായി? അന്വേഷിച്ചപ്പോ മറ്റൊരു കാര്യമാണ് അറിഞ്ഞത്. ആ ഓട്ടോക്കാരൻ സ്ഥലത്തില്ല, അയാളുടെ ഭാര്യ ജില്ലാ കളക്ടറാണ് സാർ. കേൾക്കുന്ന ബോസ് അങ്ങ് ഞെട്ടും. ജില്ലാ കളക്ടറോ? ഞങ്ങളും ആദ്യം ഒന്ന് അമ്പരന്നു, പക്ഷെ സംഗതി സത്യ സാർ. ഭാര്യ ശാലിനി വിഷ്ണു, ഓട്ടോക്കാരന്റെ പേര് വെറും വിഷ്ണു അല്ലേടോ? അതെ സാർ. അപ്പൊ ബോസ് വയ്ക്കും, എന്നിട്ട് ഈ ഭാര്യയും ഭർത്താവും എവിടെ പോയി? അവരൊരു ഫാമിലി ടൂർ പോയിരിക്കുകയാണ് സാർ. ബോസ് ഇത് നല്ലൊരു അവസരമായിട്ട് തന്നെ എടുക്കാൻ പോവാണേ. എടാ വിഷ്ണു, കഴിഞ്ഞ ജന്മം ഞാനൊരു വേട്ടക്കാരൻ, നീ ഏതോ കാട്ടുമൃഗം ആവാനാണ് സാധ്യത. അല്ലെങ്കിൽ ഇതുപോലെ നിന്നെ വേട്ടയാടാനുള്ള അവസരം ഒത്തുവരില്ലല്ലോ. സർവേശ്വരൻ ഇങ്ങനെ അവസരം തരുമ്പോ എങ്ങനെയാടാ പുറംകാലുകൊണ്ട് തട്ടിച്ചവിട്ടുക? ഞാനിതങ്ങോട്ട് വലിച്ചടുപ്പിക്കാൻ പോവാ. എന്നിട്ട് ആലോചിച്ചതിന് ശേഷം ആ അച്ഛനെയും കുട്ടിയെയും അകത്തേക്ക് വിളിക്കാൻ പറയും. അങ്ങനെ ഒരു കോൺസ്റ്റബിൾ പോയിട്ട് അവരെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടുവരിക. ബോസ് പറയും, ഈ കേസ് എനിക്ക് ഉപേക്ഷിക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ ഇതങ്ങ് ഏറ്റെടുക്കുക. ആ ഓട്ടോയിലാണ് സ്വർണം മറന്നു വെച്ചതെങ്കിൽ അത് ഞാൻ വീണ്ടെടുത്ത് തരും. ഇത് കേൾക്കുമ്പോ അവർക്ക് നല്ല സന്തോഷാവും. ഒന്നുകൊണ്ട് പേടിക്കണ്ട, ധൈര്യമായിട്ടിരിക്കേ എന്ന് പറഞ്ഞ് ബോസ് അവരെ സമാധാനിപ്പിക്കുക. ബോസിന്റെ ലക്ഷ്യം തന്നെ വേറെയാണെന്ന് ഇവർക്കറിയില്ലല്ലോ. ശേഷം രാത്രിയിലെ കുടുംബശ്രീ വീട്ടിലെ അവർക്ക് ശാരദാമ്മ ഭക്ഷണം കൊടുക്കണേ, കൂടെ വലിയൊരു വലിയ ഉപദേശവും ഉണ്ട്. നൂറ് പറയും, ഞാനിവിടെ ഇരിക്കുന്നേ ഉള്ളൂ, എന്റെ മനസ്സ് മുഴുവൻ എന്റെ ബാപ്പച്ചിയുടെ അടുത്താ. അനൂപിനെ നിക്കാഹ് കഴിക്കുന്നതിന് ബാപ്പച്ചിക്ക് എതിർപ്പില്ല, എതിർപ്പുള്ളത് മാമിയുടെ മകനാ നസീർക്ക. അങ്ങേർക്ക് എന്നെ കെട്ടണം, അതിനെ അവരുടെ ബാപ്പയും കൂട്ടു നിൽക്കുന്നു. അങ്ങനെ നസീറിനെ കുറിച്ചും നസീറാണ് ഇവരെ ഓടിച്ചുകൊണ്ടിരിക്കുന്നതെന്നൊക്കെ പറയണേ ശാരദാമ്മയുടെ അടുത്ത് എന്തൊക്കെ സംഭവിച്ചു എന്നുള്ളതൊക്കെ. ശാരദാമ്മ പറയും, വീട്ടുകാരെ അറിഞ്ഞ് കല്യാണം നടത്തുന്നതുവരെ നിങ്ങൾ ഒരുമിച്ച് നിൽക്കണ്ട, ആ ഒരു മര്യാദയെങ്കിലും നിങ്ങൾ കാണിക്കണ്ടേ, ഇന്ന് മോൾ എന്റെ കൂടെ കിടന്നാ മതി. നൂറ് പറയും, അതെല്ലാം ശാരദാമ്മ പറയുന്ന പോലെ, കാരണം നിക്കക്കളി ഇല്ലാതെ ഓടിക്കൊണ്ടിരുന്നപ്പോ ഞങ്ങൾക്കൊരു ആശ്രയം തന്നതാ ശാരദാമ്മ. എന്തായാലും നിങ്ങൾ കഴിക്കേ. അല്ലടാ നാളത്തെ പരിപാടി എന്താ? ഇവളിവിടെ നിർത്തിയിട്ട് ആരെയോ കാണാൻ പോവാണെന്ന് പറഞ്ഞല്ലോ. അനു പറയും, പോണം, അമ്മയെ കണ്ട് കാര്യങ്ങൾ അവതരിപ്പിക്കണം, അല്ലാതെ ഇപ്പോ ഇവളെ ഇവളെ വീട്ടിലേക്ക് പറഞ്ഞയക്കാൻ പറ്റില്ലല്ലോ. ശാരദാമ്മ പറയും, എന്തായാലും നാളെ രാത്രി ശാലിനി എത്തും, എന്നിട്ടൊരു തീരുമാനം എടുത്താ മതി. അത് കഴിഞ്ഞ് നീ ആരെ വേണമെങ്കിലും കാണാൻ പോയിക്കോ, നിങ്ങൾ കഴിക്കേ, ഒരുപാട് ഓട്ടം ഓടിയതല്ലേ, ആ ക്ഷീണം മാറട്ടെ എന്ന് പറഞ്ഞിട്ട് ശാരദാമ്മ ഇപ്പൊ വരാന്ന് പറഞ്ഞ അവിടെ നിന്ന് പോകും. ശാരദാമ്മ പോയാൽ അനു പറയും, കഴിക്കേ, എനിക്ക് എന്റെ അമ്മയെക്കാളും സ്നേഹം ശാരദാമ്മയോടാണ്. ശാരദാമ്മയ്ക്ക് എല്ലാവരെയും സ്നേഹിക്കാനേ അറിയൂ. അപ്പൊ ഇന്ന് നമ്മളോട് കാണിച്ചത് നോക്ക്, ഇവിടെ ഇന്ന് നിൽക്കാൻ സമ്മതിച്ചതും ഭക്ഷണം തന്നതും എല്ലാം ആ സ്നേഹം കൊണ്ട് മാത്രാ. ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ട്, ഇത്രയും സ്നേഹമുള്ള ശാരദാമ്മയെ വിട്ടിട്ട് അച്ഛൻ എന്തിനാ എന്റെ അമ്മയുടെ പിന്നാലെ പോയതെന്നാ എനിക്കറിയാത്തത്. താൻ ധൈര്യമായിട്ട് കഴിക്കേ, തന്നെ ഇവിടുന്ന് വിളിച്ചുകൊണ്ട് പോവാൻ ഒരു നസീറും വരില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണേ. ശേഷം പിന്നീട് കാണിക്കുന്നത് രാഘവേട്ടൻ ടെൻഷനോടെ ഇരിക്കണേ. പിള്ള പറയും, വിഷ്ണു കുഞ്ഞുമായിട്ട് ബന്ധപ്പെടാൻ ഒരു മാർഗവും ഇല്ലല്ലോ സാർ, ഇനിയിപ്പോ ഇതിനെങ്ങനെ ഒരു സൊല്യൂഷൻ? എടോ ഞാൻ ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയാ കിട്ടാത്തതുകൊണ്ടാ തന്നെ വിളിച്ചത്. ആ താനിങ്ങനെ ചോദിച്ചാ പിന്നെ പ്രശ്നങ്ങൾ ഇങ്ങനെ ഒന്നിനു പിറകെ ഒന്നായിട്ട് വന്നോണ്ടിരിക്കുക. അത് തരണം ചെയ്യാൻ നമുക്ക് നമ്മൾ മാത്രമേ ഉള്ളൂ. വെറുതെ ഓരോന്നാലോചിച്ച് മനസ്സ് വിഷമിപ്പിക്കണ്ടെന്നേ ഞാൻ പറയുന്നുള്ളൂ. അപ്പോഴേക്കും അങ്ങോട്ട് പോലീസ് വണ്ടി വരണേ, ബോസും ആൾക്കാരുമാണ്. വിഷ്ണുവിന്റെ മേലെ ആ കുറ്റം ചുമത്തിയിട്ട് വിഷ്ണുവാണ് എടുത്തതെന്ന് പറയിക്കാനാണ് ബോസിന്റെ ആ വരവ്. അപ്പൊ നമുക്ക് ആ ഭാഗത്തിനായിട്ട് വെയിറ്റ് ചെയ്യാം. ഇന്നത്തെ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank.